നമസ്കാരം. മുറ്റത്തിന് ബോർഡർ ആയിട്ട് ഇഞ്ചി ചെറിയ ചട്ടികളിലായിട്ട് വെച്ച് അങ്ങനെ ഇരിക്കും. അതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് എടുത്തതാണത്. വലിയ ചിലവൊന്നുമില്ല. ഒരു 5-10 ചട്ടികൾ എടുക്കുക, അതിൽ കുറച്ച് മണ്ണും മറ്റു കാര്യങ്ങളൊക്കെ വളങ്ങളായിട്ട് ഉപയോഗിക്കുന്ന എല്ലുപൊടിയോ അല്ലെങ്കിൽ അരിച്ചോറോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നീട് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ഈ മുളപ്പിച്ചെടുത്ത ഇഞ്ചി വിത്ത് അതിൽ നടുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും. ഇഞ്ചിയുടെ ഇലകളുടെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അത് ഒരു ഭംഗിയുള്ള ഒരു സംഭവമാണത്. അപ്പോൾ അത് ഇങ്ങനെ ഒരു Border Edging ആയിട്ട് ഉപയോഗിക്കാമെന്നുള്ളതാണ്. രണ്ടുണ്ട് ഗുണം. ഒന്ന് ഭംഗിയുണ്ട്, മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യത്തിന് ഇഞ്ചി കടയിൽ പോയിട്ട് വാങ്ങണ്ട, നമ്മൾ തന്നെ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന ഇഞ്ചി ഉപയോഗിക്കുകയും ചെയ്യാമെന്നുള്ളതാണ് പ്രത്യേകമായിട്ട് വരുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല വെയിലാണെങ്കിൽ അധിക സമയം കൊണ്ടാൽ 5-8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 4 തൊട്ട് 6 മണിക്കൂർ വരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഒരു മഞ്ഞയ്ക്കും. ഈ അറ്റത്തെ ചെടി കണ്ട ഒന്ന് മഞ്ഞച്ചിരിക്കുന്നത്, അതാണ് എൻ്റെ പ്രത്യേകത. ഒരിക്കൽ നട്ട് കഴിഞ്ഞാൽ മതി, അത് ശരിക്ക് ഇങ്ങനെ ബുഷിയായിട്ട് അത് മുഴുവൻ നിറയത്തക്ക രൂപത്തിൽ വരും ചെയ്യത്. പച്ച നിറത്തിൽ ഇങ്ങനെ ചെടിച്ചട്ടിയിലൊക്കെ ഒന്നും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബുഷിയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ രസമാണ്. ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടായിട്ട് വരുമ്പോൾ, ഇലച്ചെടികളുടെ പ്രത്യേകത ഇതാണല്ലോ, കൂട്ടായിട്ട് വരുമ്പോൾ പച്ചയായിക്കോട്ടെ ഏത് വർണ്ണത്തിലായിക്കോട്ടെ അതൊരു നല്ല ഭംഗിയുള്ളതായി തീരും. അപ്പോൾ അതാണ് ഇന്നത്തെ ഇത്. എല്ലാവർക്കും ഒരു ഹാപ്പി ഗാർഡനിങ് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.